വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ എ കെ മാളിന്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് ലേൺഫിഡൻസ് അക്കാദമിയും തിരൂർ എ കെ മാളും സംയുക്തമായി സൗജന്യ പഠന പരിഹാര ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഴുതാനും വായിക്കാനും പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവർ നേരിടുന്ന ഈ പ്രയാസം എങ്ങനെ ലളിതമായും ശാസ്ത്രീയമായും പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ബോധവൽക്കരണ ക്യാമ്പ് എ കെ മാളിൽ വെച്ച് നടന്നു. പഠന പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന 2000-ൽ പരം കുട്ടികളെ പരിശീലിപ്പിച്ച് വിജയിച്ച ലേൺഫിഡൻസ് അക്കാദമിയും ആറാം വാർഷികം ആഘോഷിക്കുന്ന എ കെ മാളും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മക്കളുടെ പഠനകാര്യത്തിൽ വിഷമിക്കുന്ന ഒട്ടേറെ മാതാപിതാക്കൾക്ക് ആശ്വാസകരമായി ഈ ക്യാമ്പ്.
നമ്മൾ ഈ കുട്ടികളെ, നമ്മൾ അത്രയും പഠന പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ പോലെ തന്നെ അവരുടെ അത്രയും വിഷമങ്ങൾ അനുഭവിക്കുന്ന പാരൻസ് നമുക്ക് ചുറ്റിനുമുണ്ട്. അപ്പോൾ അവരുടെ വിഷമങ്ങളും കൂടെ കണ്ടിട്ടാണ് ഓരോ പാരൻസും ലേൺഫിഡൻസിലേക്ക് വിളിക്കുന്നത്. എൻ്റെ മക്കളെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ ഇതെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അനുഭവിക്കുന്ന പാരൻസിനും ഈ ഒരു ലേൺഫിഡൻസ് നമ്മൾ ആശ്വാസം കൊടുക്കുന്നുണ്ട്.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ എങ്ങനെ മുൻപന്തിയിലേക്ക് എത്തിക്കാമെന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കമ്പനിയായ ലേൺഫിഡൻസ് എഡ്യൂക്കേഷൻ ഒരുക്കുന്ന ഒരു ബോധവൽക്കരണ ക്യാമ്പാണ് തിരൂർ എ കെ മാളിൽ നടക്കുന്നത്. എ കെ മാളിൻ്റെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലൊക്കെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. സമൂഹം അവരെ പിന്തള്ളുകയാണ് ചെയ്യുന്നത്. അത്തരം കുട്ടികളെ എങ്ങനെ ശ്രദ്ധ കൊടുത്ത് താല്പര്യപൂർവ്വം പഠനത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് എ കെ എന്ന് പറഞ്ഞിട്ടുള്ള മാളാണ്. തിരൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാളുകളിലൊന്നും. അവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗത്തോടു കൂടിയാണ് ലേൺഫിഡൻസ് ഈ ഒരു അസോസിയേറ്റ് ചെയ്തിട്ട് ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ലേൺഫിഡൻസ് അക്കാദമി സിഇഒ സത്താർ മുനമ്പത്ത്, ലേൺഫിഡൻസ് അക്കാദമി ജനറൽ മാനേജർ അമൽ പി മോഹൻ, ഡോക്ടർ മുനീറ എന്നിവർ സംസാരിച്ചു. A K mall marketing manager K M Muhammad Sharif, HR manager Muhammad Aslam എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.